ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ പരമ്പരയ്ക്ക് മുമ്പ് ചില താരങ്ങൾക്ക് എട്ടിന്റെ പണിയാണ് BCCI വക ലഭിച്ചിരിക്കുന്നത്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ സഞ്ജു സാംസണാണ് ഇതിലെ പ്രധാനി. പരമ്പരയിൽ തിരിച്ചടി ലഭിച്ച ചില പ്രധാന കളിക്കാരെ നോക്കാം. ഋതുരാജ് ഗെയ്ക്വാദ്. IPLൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായ ഋതുരാജിനെ ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിരുന്നില്ല. Twenty20 ലോകകപ്പിന് പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിൽ കിടിലൻ പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു ഋതുരാജ്. ഒരു കളിയിൽ പുറത്താകാതെ 77 റൺസും മറ്റൊരു മത്സരത്തിൽ 49 റൺസും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മികച്ച ഫോമിലായിട്ടും ഈ വലങ്കയ്യൻ ബാറ്ററെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താത്തത് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സഞ്ജു സാംസൺ. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി എത്തുമ്പോൾ ടീമിൽ സുപ്രധാന റോൾ ലഭിക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന കളിക്കാരനാണ് സഞ്ജു സാംസൺ. Twenty20 പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയ BCCI പക്ഷേ ഏകദിന ടീമിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. കഴിഞ്ഞ ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ വെച്ചായിരുന്നു സഞ്ജുവിന്റെ അവസാന ഏകദിന മത്സരം. ഈ കളിയിൽ 114 പന്തിൽ നിന്ന് 108 റൺസ് എടുത്ത് കിടിലൻ പ്രകടനമായിരുന്നു സഞ്ജു കാഴ്ചവെച്ചത്. സഞ്ജുവിനെ ഏകദിന മത്സരത്തിൽ നിന്ന് പുറത്താക്കിയത് വലിയൊരു നീതികേട് തന്നെയാണ്. ഏകദിനത്തിൽ ഇതുവരെ 16 മത്സരങ്ങളിലാണ് സഞ്ജു ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. ഇതിൽ 56.67 ബാറ്റിംഗ് ശരാശരിയിൽ 510 റൺസാണ് താരം നേടിയിട്ടുള്ളത്. യുസ്വേന്ദ്ര ചാഹൽ. Twenty20യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിൽ ഒരാളായ യുസ്വേന്ദ്ര ചാഹൽ ഇത്തവണ ലോകകപ്പ് നേടിയ Twenty20യിൽ ഉണ്ടായിരുന്ന കളിക്കാരന് ആണ്. പക്ഷേ ലോകകപ്പിൽ നിന്ന് താരത്തിന് ഒരു കളിയിൽ പോലും പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിച്ചില്ല. പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിലും ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്ന താരം ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ തിരിച്ചുവരവ് നടത്തുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയുകയായിരുന്നു. അന്താരാഷ്ട്ര Twenty20യിൽ ഇന്ത്യക്കായി 80 കളികളിൽ നിന്ന് 96 വിക്കറ്റുകൾ നേടിയിട്ടുള്ള താരമാണ് യുസ്വേന്ദ്ര ചാഹൽ. ഒരു കാരണവുമില്ലാതെയാണ് ചാഹലിനെ വീണ്ടും ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നതിനെ നേടുകയത് എന്നല്ലാതെ വേറൊന്നും വിശേഷിപ്പിക്കാനാവില്ല. കുൽദീപ് യാദവ്. ഇത്തവണ Twenty20 ലോകകപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു കുൽദീപ് യാദവ്. ലോകകപ്പിൽ ഇന്ത്യക്കായി 5 മത്സരങ്ങൾ കളിച്ച അദ്ദേഹം 10 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ലോകകപ്പിന് ശേഷം നടന്ന സിംബാബ്വെ പര്യടനത്തിൽ വിശ്രമം അനുവദിക്കപ്പെട്ട കുൽദീപ് യാദവിനെ പക്ഷേ ശ്രീലങ്കയ്ക്കെതിരായ Twenty20 പരമ്പരയിലേക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് BCCI പരിഗണിച്ചില്ല.